യാദൃച്ഛികമായി സംഭവിക്കുന്നതാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഒരുപാട് ആളുകൾ, അനുഭവ പരിജ്ഞാനമുള്ള ആളുകളും അത് തന്നെ തുറന്നു പറയുന്നുണ്ട്. ഈ കപ്പല് അപകടങ്ങൾ, ചരക്ക് കപ്പലുകളൊക്കെ അപകടത്തിൽപ്പെടുന്നതും വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഒന്നും സാധാരണ രൂപത്തിലെ ഒരു കോ ഇൻസിഡൻസ് പോലെ സംഭവിക്കുന്നതാണ് എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. ഈ വിമാന അപകടത്തിന് പിന്നിൽ വലിയ രൂപത്തിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് അനുഭവ സമ്പത്തുള്ള നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോ 3 ദിവസം മുമ്പ് ഒരു മലയാളി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വാളില് ഒരു വിമാന അപകടം നടക്കുമെന്നും അതിനകത്ത് ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുമെന്നും എഴുതിയിട്ട് ഉള്ള ഒരു പോസ്റ്റ് നമ്മുടെ കണ്ണിൽപ്പെട്ടിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്തും എല്ലാവരും അപകടത്തിൽപ്പെട്ടു മരിച്ചു. അഫ്സൽ ഗുരു മാത്രം രക്ഷപ്പെട്ടു. അല്ല, അജ്മൽ കസബ് മാത്രം, അഫ്സൽ ഗുരു അല്ല, അജ്മൽ കസബ് മാത്രം രക്ഷപ്പെട്ടു. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെ യാദൃച്ഛികമാണോ? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു വെൽ പ്ലാനിങ് ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും ഈ സംശയമെന്നാണ്. പക്ഷെ അല്ല. ആ വിമാനാപകടം 3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരാള് പ്രവചിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ രാജേഷ് അതെടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് അറിയില്ല. കാരണം ഇദ്ദേഹത്തിന്റെ ഈ പ്രവചനം, ഈ ഒരു റൈറ്റപ്പ് എടുത്ത് NIA ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്താൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. നമുക്കറിയാം, INS വിക്രാന്തിന്റെ ലൊക്കേഷൻ ചോദിച്ച് കൊച്ചിയിലെ സൈനിക കേന്ദ്രത്തിലേക്ക് വിളിച്ചത്, നാവിക കേന്ദ്രത്തിലേക്ക് വിളിച്ചത് ആരായിരുന്നു? കോഴിക്കോട് എലത്തൂർ സ്വദേശിയായിട്ടുള്ള മുജീബ് റഹ്മാനായിരുന്നു. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇതിന് സാധിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നത്. ഒരു ഉസ്താദ് പയ്യൻ ചോദിക്കുന്നു, പാകിസ്ഥാനാണ് പഹൽഗാം ഭീകരാക്രമണം ചെയ്തതെന്ന് ഉറപ്പ്? പാകിസ്ഥാൻ അംഗീകരിച്ചു. അവരുടെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടനയാണ് എന്ന് അവരംഗീകരിച്ചു. പക്ഷേ ഇവരംഗീകരിക്കില്ല. അവരംഗീകരിച്ചാലും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താലും ഇവരംഗീകരിക്കില്ല. അപ്പോൾ ഈ വിമാന അപകടത്തിന് പിന്നിൽ ചരക്ക് കപ്പലുകൾ അപകടത്തിൽ നിരന്തരം പെട്ടു. ഇന്നും ഒരു കപ്പൽ തീപിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഇതിനു പിന്നിൽ ശക്തമായിട്ടുള്ള കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ, അതിലെന്തെങ്കിലും മലയാളി സാന്നിധ്യമുണ്ടോ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേട്ടോ.
പ്രശസ്തനായ എഴുത്തുകാരനാണ് ബെന്യാമിൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നോവലാണ് ആടുജീവിതം. അത് പിന്നീട് സിനിമയൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ പുറംചട്ടയിൽ തന്നെ ഒരു വാചകമുണ്ട്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കുന്നു. ഇതിപ്പോൾ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ
സത്യമാണത് കേട്ടോ ഒരർത്ഥത്തില്. കാരണം സമ്പത്തുള്ളവൻ ഒരിക്കലും ചോദിക്കില്ല എന്തിനാണ് എനിക്ക് ഈ സമ്പത്തെന്ന്. വിദ്യാഭ്യാസമുള്ളവൻ ചോദിക്കില്ല പഠിച്ചിട്ട് എന്താ കാര്യമെന്ന്. കുടുംബമുള്ളവൻ ചോദിക്കില്ല എന്താ കുടുംബം കൊണ്ട് കാര്യമെന്ന്. മാതാപിതാക്കളുള്ളവൻ ചോദിക്കില്ല ഇതിനപ്പം പേരൻസ്. ഇതൊക്കെ ഇല്ലാത്തവർക്കാണ് ഈ ചുരുക്ക്.
തന്നെ നടുക്കിയ വളരെ ദാരുണമായ ഒരു വിമാന അപകടം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സംഭവിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ചിലർ അന്വേഷിക്കുക, അതിൽ മരണപ്പെട്ടവരുടെ ജാതിയും മതവും രാഷ്ട്രീയവും മറ്റുമൊക്കെ ആയിരിക്കാം. ചിലർക്ക് ഇത് എത്ര പേർ മരിച്ചു അല്ലെങ്കിൽ എത്ര എണ്ണം രക്ഷപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നാൽ ചിലരുണ്ട് ഇങ്ങനെ വരുന്ന ഒരു അപകടം പോലും തങ്ങൾക്ക് എങ്ങനെ ഒരു അവസരമാക്കാം എന്ന് ചിന്തിക്കുന്നവർ. അങ്ങനെ ഒരു ബിരുദനാണ് ഈ ആലി കൊണ്ടോട്ടി എന്ന പേരിൽ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഐഡിയ ഉണ്ട്. ഇത് ഒറിജിനലാണോ അതോ ഫേക്കാണോ എന്നറിയില്ല. എന്തായാലും ഈ ബിരുദൻ ചെയ്തിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാളിത് 3 ദിവസത്തിന് മുമ്പ് തന്നെ ഈ വിമാന അപകടം മുൻകൂട്ടി കണ്ടിരുന്നു എന്ന തരത്തിൽ ഒരു പ്രഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാഷ്ടാഗ് കൊടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന അപകടം ഉണ്ടാവുന്നു, അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെടും എന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ അത് പോയി നോക്കി. അയാൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള കമന്റുകളും മറ്റുമൊക്കെയുണ്ട്. നമ്മൾ മുൻപേ തന്നെ ഈ വിമാന അപകടം ഒരാൾ മുൻകൂട്ടി കണ്ടിരിക്കുന്നു, അത് പ്രവചിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ഒരുപക്ഷെ ഈ മുന്നും പിന്നും നോക്കാതെ ഏതെങ്കിലും ചാനലുകൾ ഇതൊക്കെ എടുത്ത് വാർത്തയാക്കി.
എന്ത് തന്നെയായിരുന്നാലും ശരി, ഇവനൊരു കാക്കാണ്, ഇവനൊരു മുറിയനാണ്. അതുകൊണ്ട് ഇതിന് പിന്നിൽ ഇവന്റെയൊക്കെ കരങ്ങൾ ഉണ്ടോ എന്നും നമ്മൾ പ്രതീക്ഷിക്കണം. വേറെ ഒരു പോസ്റ്റ് ഇന്ന് നമ്മൾക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയിരുന്നല്ലോ, നോക്കട്ടെ എന്തായിരുന്നു അവൻ്റെ പേര്, മറന്നല്ലോ. ഞാനത് മുമ്പേ കണ്ടിരുന്നു. എന്തോ ഒരു നിസാറാണ്. അവൻ പറഞ്ഞത് മുസ്ലിങ്ങളെ കുറേ ഊക്കിയതല്ലേ, കൊന്നതല്ലേ, അപ്പൊ ഇനി ഇവനൊക്കെ അനുഭവിക്കട്ടെ എന്നുള്ള നിലയ്ക്കാണ് അവനാ പറഞ്ഞു വെച്ചത്. വേറെ ഒരു തഹസീൽദാറുണ്ട്, അത് എന്തോ വലിയ സാധനം എങ്ങാണ്ട് തേടിയാണ് ഇവിടുത്തെ ഗവൺമെന്റ് ജോലി ഉപേക്ഷിച്ചിട്ട് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് അവനും അങ്ങനെ രൂപത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ് കേട്ടോ, ഓരോന്നും ഓരോരുത്തരെ കുറിച്ചിട്ടും പറയുന്നത്. കാരണം അവരൊക്കെ വലിയ സാധനങ്ങൾ തപ്പിപ്പോകുന്നവരായിരിക്കും, അവരുടെ അടുത്ത് ചെറുതാണ് എന്നൊരു വിഷമം അവർക്ക് കാണും. അതുകൊണ്ട് വലുതുള്ളവരെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ അവരുടെ മനസ്സിന്റെ ബലം പോലെ അവരങ്ങോട്ട് പ്രവർത്തിക്കട്ടെ എന്നുള്ളത് നമുക്കതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ല. ഞാൻ ആ വീഡിയോ എടുക്കാം. ആരാ പറഞ്ഞതെന്ന് ഞാൻ കാണിച്ചു തരാം. രസകരമാണ് എന്തായിരുന്നാലും ഇവന്മാരൊക്കെ കൂടി തന്നെ ഇവരെന്താണെന്നും ഇവരുടെ ആശയങ്ങൾ എന്താണെന്നും ഇവർ തന്നെ മനസ്സിലാക്കി തരും. 3 ദിവസം മുമ്പാണ് ഈ മലയാളി ഈ വിവരം അറിഞ്ഞത്.
അതായത് കിട്ടി, എന്താണ്, തൻസീർ നാസർ എന്ന വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനൊന്ന് ശ്രമിക്കാം. ദാ ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവനാണ് തൻസീർ നാസർ, കണ്ടോ? അവന്റെ കമന്റ് ഒന്ന് നോക്കിയേ. അടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇമോജികള്, സന്തോഷം, കുറെ പാവം മുസ്ലിങ്ങളെ ഉപദ്രവിച്ചതല്ലേ, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് ഇന്ത്യയിലാണ് സംഭവിച്ചത് എന്ന് അറിഞ്ഞിട്ടാണോ പറഞ്ഞത് എന്നറിയില്ല. ചിലപ്പോൾ അഹമ്മദാബാദില്, ഗുജറാത്തിലാണല്ലോ സംഭവിച്ചത്, അതുകൊണ്ട് ഗുജറാത്തില് മുസ്ലിങ്ങളെ കുറെ ആക്രമിച്ചതാണ്, അതുകൊണ്ട് ഇനിയിപ്പോ സംഘികൾ, ഇവരുടെ കോൺസെപ്റ്റിൽ എല്ലാ ഹിന്ദുക്കളും സംഘികളാണല്ലോ, അവരും അനുഭവിക്കട്ടെ എന്നായിരിക്കും. ഒന്നും വലിയ മെച്ചമൊന്നുമില്ല, ഇവരുടെ ഒരു മാറ്റവുമില്ല. അപ്പോ ഈ നിസാറിന്റെ സംസ്കാരം അനുസരിച്ചിട്ട്, അവൻ ഫോളോ ചെയ്തു വന്ന മത നിയമം അനുസരിച്ചിട്ട് ഈ മരിച്ചുപോയ ആളുകൾ, കൊല്ലപ്പെട്ട ആളുകൾ കാഫിറുകളാണ്, അപകടത്തിൽപ്പെട്ടവർ. ഇത് തന്നെയല്ലേ പഹൽഗാം ഭീകരാക്രമണത്തിലും നമ്മൾ കണ്ടത്. ഇവരിൽ നിന്ന് നമ്മൾ വലിയ തോതിലൊന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല, ഇവരിങ്ങനെ തന്നെ ചെയ്യൂ. മറ്റേ ഒരു തഹസീൽദാറാണ് പറഞ്ഞത്, ഒരു സ്ത്രീ മരിച്ചല്ലോ അഞ്ചിത, അപ്പൊ അവള് വലിയ സാധനം നോക്കി പോയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തോ ഇയാളെ ബന്ധപ്പെട്ടിരുന്നോ, ഇയാൾക്കത് മനസ്സിലായിട്ടാണോ അയാളത് ചോദിച്ചത് എന്നറിയില്ല. പിന്നെ വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതിയോ, നല്ല ഔദ്യോഗിക തലങ്ങളിൽ എത്തി എന്ന് കരുതിയോ ഒരാള് വിവരമുള്ള ആളാണ് എന്നൊന്ന് നമ്മൾ വിചാരിച്ചു പോകരുത്. ഇദ്ദേഹം ഡെപ്യൂട്ടി തഹസീൽദാറാണ് കക്ഷി. ഇയാളാണ് അഞ്ചിതയ്ക്കെതിരെ വലിയ സാധനം നോക്കി പോയതാണ്. അപ്പോഴും ഇവരുടെ ചിന്തകൾ നോക്കിക്കേ, ഒരു മനുഷ്യൻ മരിച്ചു, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇവരുമായി യാതൊരു രൂപത്തിലും ഒരു സൗഹൃദമോ ഒരു പിണക്കമോ ഒന്നുമില്ലാതിരിക്കെ എന്തിനായിരിക്കും ഒരു മനുഷ്യന്റെ മരണത്തിൽ പോലും അവരെ വെറുതെ വിടാതെ ഇവരിങ്ങനെ പിന്നാലെ നടന്ന് ആക്രമിക്കുന്നത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവരുടെ കോൺസെപ്റ്റിലെ ഇസ്രായേലിലെ കുട്ടികൾ, ഇസ്രായേലിലെ സ്ത്രീകൾ, അവരൊക്കെ ബലാത്കാരം ചെയ്യപ്പെടുമ്പോഴും കുട്ടികൾ കൊല്ലപ്പെടുമ്പോഴും ഒക്കെ ഇവരുടെ ഒരു ആശയപ്രകാരം അവരെ വെറും കാഫിറുകൾ മാത്രമാണ്, കാഫിറുകൾ. അവരെ മനുഷ്യരാണ് എന്ന് അംഗീകരിക്കാൻ ഇവരുടെ ഇടുങ്ങിയ ചിന്താഗതികൾക്ക്, ഇവരുടെ ഒരു മാനസികാവസ്ഥയ്ക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. അപ്പോ ഇവര് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു, വിമാന അപകടത്തിന് പിന്നില് ശക്തമായ രൂപത്തിലുള്ള അട്ടിമറിയാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. ആ രവി.